പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടുന്ന സംഘം പോലീസ് പിടിയിൽ. പല തവണകളായി ചേരാനെല്ലൂരിലുള്ള കെ എസ് എഫ് ഇ എന്ന സ്ഥാപനത്തിൽ ഏകദേശം അറുന്നൂറ് ഗ്രാമോളം വ്യാജ സ്വർണം പണയം വെച്ച മുപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയ എറണാകുളം മഞ്ഞുമ്മൽ സ്വദേശിയായ മനക്കപ്പറമ്പിൽ വീട്ടിൽ രേഖ നാൽപ്പത്തിയഞ്ച്, എറണാകുളം തൃപ്പൂണിത്തുറ തെക്കുംഭാഗം ഗണേഷ് ഭവനിൽ ജയ് ഗണേഷ് നാൽപ്പത്തിരണ്ട് എന്നിവരാണ് കൊച്ചി സിറ്റി ചേരാനെല്ലൂർ പോലീസിന്റെ പിടിയിലായത്. പ്രതികൾ ചെന്നൈയിൽ ഒറിജിനൽ സ്വർണമെന്ന് തോന്നിപ്പിക്കുന്ന ചെമ്പ് വളകൾ ലഭിക്കുമെന്ന് അന്വേഷിച്ചറിഞ്ഞ് സംഘം ചേർന്ന് പലതവണകളായി വിമാനമാർഗവും ബസ് മാർഗവും ചെന്നൈയിലുള്ള വിവിധ ജ്വല്ലറികളിൽ ചെന്ന് സ്വർണം പൂശിയ ചെമ്പ് വളകൾ വാങ്ങി അവ ഒറിജിനൽ സ്വർണമാണെന്ന വ്യാജേനെ ചേരാനെല്ലൂരിലുള്ള കെ എസ് എഫ് ഇ എന്ന സ്ഥാപനത്തിൽ പണയം വെച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നത്. മുമ്പ് സ്വർണ്ണപ്പണിക്കാരനും ഇപ്പോൾ എറണാകുളം ജില്ലയിലെ വിവിധ സ്ഥാപനങ്ങളിൽ സ്വർണത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കുന്ന ആളുമാണ് പിടിയിലായ രണ്ടാം പ്രതി ജയ് ഗണേഷ്. ഒന്നാം പ്രതി രേഖ കൊച്ചി സിറ്റിയിലെ വിവിധ സ്റ്റേഷനുകളിൽ വിവിധ തട്ടിപ്പ് കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. പല തവണകളായി വളകൾ മാത്രം പണയം വയ്ക്കുന്നതിൽ സംശയം തോന്നിയ K S F E manager Cheranallur പോലീസിനെ വിവരമറിയിക്കുകയും തുടർന്ന് കൊച്ചി city D C P Sudarshan, Ernakulam central A C P C Jayakumar, Cheranallur police station S H O inspector Saiju K Paul എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് വിവരം വെളിപ്പെട്ടത്. പ്രതികളുടെ കൂടെ വേറെ ആളുകളുണ്ടോ എന്നും പ്രതികൾ സമാനമായ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. ചേരാനല്ലൂർ S I Sunil G, S I Rasheed P M, S I Sabu K K, senior C P ഒമാരായ മുഹമ്മദ് നസീർ, ദിനൂപ് K R, C P ഒമാരായ Joseph P J, Ranjupriya, Jancy P J എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. NEWS bureau, Kochi.